അങ്ങനെ ഓണൊക്കെ കഴിഞ്ഞു, തിരക്കൊക്കെ ഒതുങ്ങിണ്ടാവും. ഇപ്പോഴല്ലേ ട്രിപ്പ് പോകാൻ പറ്റിയ ബെസ്റ്റ് ടൈം. ഏ ഏ
ആ നീ പോയിട്ട് വാ. ആ ബൈക്കിന്റെ ചാവി തന്നോട്ടാ.
ഏ
ഇവനെ പിടിക്ക പോണെന്ന് പറയണേ.
ഇവനല്ല, നമ്മള് ഇല്ലാത്ത സമ്മാനത്തിന് കൂപ്പൺ അടിച്ചിറക്കിയില്ല നമ്മള് ക്ലബിന്റെ പേരില്.
ആ
അതിന്റെ കാശ് കൊണ്ട് ട്രിപ്പ് പോവാന്ന് പറഞ്ഞ.
പറഞ്ഞ
ഡോ, ഇപ്പൊ നിനക്കൊന്നും ഓർമ്മയില്ലേ? താനല്ലേ പറഞ്ഞ മീശ പുലിമല പോവാന്ന് ഓണം കഴിഞ്ഞ് കഴിഞ്ഞാ?
അയ്യോ എനിക്ക് മുട്ടുവേനാടാ എന്റെ അളിയാ. ഇരുന്നിട്ട് എണീക്കുമ്പളേ യക്ഷി പല്ല് കടിക്കണ ശബ്ദ. ഓരോത്തിന് ബാത്റൂമിൽ ഇരിക്കാനും പറ്റില്ലാന്ന്. ഇരുന്നിട്ട് എണീക്കുമ്പോ തല ഇറങ്ങാ. ഓണത്തിനെ കായ്ക്കൊല കെട്ടിത്തിക്കണ കയറ് ഞാൻ റൗണ്ട് ഇട്ട് കെട്ടി വെച്ചിക്ക, പിടിച്ചെണീക്കാൻ.
എന്നാച്ചാലേ താൻ വരണ്ട, ഒരുമാതിരി താൻ പോയ പോലെ നമുക്ക് പോവാം.
നീ ഒന്ന് പോയവിടെ രണ്ടടി നടക്കുമ്പോഴേക്കും ഞാൻ കിതക്കാന്ന്. തേക്കുമര അറക്കോള അറക്കണ പോലെ ഇതേപോലെ കിതക്കണ. ഇവിടെ മീശ വലിച്ചിട്ട് പുലിക്കളിക്ക് ഇറങ്ങാൻ പറ്റണില്ലേ?
ആ അപ്പൊ പുലിവാൽ കല്യാണം ഇതുവരെ കണ്ടിട്ടില്ലേ?
പഴം
എന്താ പറയാ,
പുലിവാൽ കല്യാണ
അതാ അയാളെ ചെവി അടിച്ചു പോയടാ. മീശ പുല്ലുമല എന്ന് പറയുമ്പളേ അയാള് പുല്ലുവാലിക്കല്ലാന്ന് കേക്കണേ.
ആ പുലിപുരൊക്കെ പണ്ട്, ഇപ്പൊ ഹൃദയപൂർവ്വം.
എന്നിട്ട് പറഞ്ഞേ?
കടിച്ചേനേക്കാ വലുതാണല്ലോ അളയില്. രണ്ടെണ്ണത്തിന്റെ ചെവി അടിച്ചു പോയാ.
എടാ ഓണത്തിന് ഇവര് രണ്ടുപേരും എന്തോ വേറെ സാധനം അടിച്ചായിട്ടുണ്ടോ നമ്മളെ കൂട്ടാണ്ട്.
നമ്മൾ നാല് പേര് അടിച്ചിട്ട് അടിച്ചിട്ടുള്ളൂ, വേറെ പേര് അടിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഓർമ്മ ശക്തി കുറഞ്ഞല്ലേ.
എന്റെ അല്ല തന്റെ ദേ മുടിയൊക്കെ നരച്ചിണ്ടല്ലോ.
ആടാ ഇത്ര നാളൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെ കുളി തോർത്തിട്ട് കണ്ണട നോക്കുമ്പില്ലേ തരച്ചേക്കൾ രണ്ടു മൂന്നെണ്ണം.
ആ അപ്പൊ ഇയാളുടെ നരച്ചിണ്ടാവും നോക്കിയേ. ആ പെട്ട കയറണ്ടല്ലോ, രണ്ടു കൊല്ലത്തിനുള്ളിൽ ജമുലാനി പന്ത് പോലെയാവും തല. സവിന വിന വക്ക വക്ക.
പണ്ടെനിക്ക് ചന്ദ്രൻ തൊടാൻ പറ്റില്ലായിരുന്നു. ഇവിടെ തൊട്ട് മുടിയല്ലേ ഗ്യാപ്പില്ലാന്ന്. ഇപ്പൊ ഈ ഇടയായിട്ട് എന്തോ സംഭവിച്ചു. ഇപ്പൊ ഈ തൂവല് പോയ ഷട്ടിൽ കോക്ക് പോലെ.
അതാണോ താനപ്പിരുന്ന് വേർത്തോണ്ടിരിക്കണേ?
ഒന്നും പറയണ്ട, ആദ്യമായിട്ട് എനിക്ക് പ്രഷറും ഷുഗറും കൊളസ്ട്രോളൊക്കെ വന്നു. വീട്ടിലാർക്കും ഇല്ലാന്ന്. എന്താന്നറിയില്ല അളിയ.
മണ്ടൻ.
ആൾക്ക് പ്രഷറാന്ന്.
ആ ഓണായിട്ട് നന്ദിലത്തില്ലേ പ്രഷർ കുക്കറിന് ഓഫർ ഉണ്ടടാ.
അതല്ല, ആൾക്ക് ബി പി കൂടുതലാന്ന്.
ആ അവനെ പ്രഷറാ, എനിക്ക് ഷുഗറാടാ. അത് കാരണം പാലട കുടിക്കാൻ പറ്റിയില്ല. രണ്ട് ബക്കറ്റ് പരിപ്പ് പായസം അഡ്ജസ്റ്റ് ചെയ്തു.
ആ വെറുതെ അല്ലേ കയ്യേകുമായി പട തല ഇറങ്ങി വീണേ.
കണ്ടാതെ ഇപ്പഴേ മധുരം കഴിച്ച് തല കറങ്ങാടാ.
എങ്ങനെയാടാ ഈ വയസ്സായവർക്കൊക്കെ വരുന്ന രോഗങ്ങൾ നമുക്ക് പിടിപെടണ? മുട്ടുവേന, തലകറക്കം, പ്രഷർ, നര.
എല്ലു തേയ്മാനം, വലിവ്, ഷുഗർ, കഷണ്ടി. അവര് ചെയ്യാത്തത് നമ്മൾ ചെയ്തായിട്ടുള്ള ആ കാര്യം എന്താടാ?
അവര് ചെയ്യാണ്ട് നമ്മൾ ആകെ കൂടി മാട്രിമോണി രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അതന്നെ
അതന്നെ കാര്യം.
പെണ്ണ് കെട്ടാൻ കൊതിയായിട്ട് മാട്രിമോണിൽ നല്ല ഓഫർ ഓണത്തിന് ഇടുന്ന വെച്ചിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് നമ്മൾ അടിയിൽ എടുക്കണ യൗവനത്തിൽ നിന്ന് നമ്മൾ ലിഫ്റ്റ് കയറിയിട്ട് വാർദ്ധക്യത്തിൽ എത്തിയാടാ.
ആ കൂടി ഒരു ഭാരട്ടാ, വാർദ്ധക്യ പെൻഷൻ കിട്ടും.
ഹെലികോപ്റ്റർ അല്ല പോണേ.
ഒന്ന് പോടാതെ ഓട്ടോറിക്ഷ പോണതാ.
ഏ
ഡാ ഇപ്പൊ എത്ര മണിയാടാ?
സമയ
ഉം.
എന്തിട്ടാ ഇരിക്കണത് നോക്കിയടാ.
ഓ കണ്ണ് പിടിക്കണ്ടടാ.
ഓ ഇങ്ങോട്ട് മാറിക്ക്, ഞാൻ നോക്കാം.
രണ്ടു ദിവസം മുമ്പേ ഞങ്ങൾ നിൽക്കുന്ന ആൾക്കാരായിരുന്നു.
മാട്രിമോണിയൽ പേര് കൊടുക്കാൻ കാത്തിരിക്കുക രോഗങ്ങൾ വരാൻ.
പാവങ്ങൾ.
ശ്ശോ.